പ്രിയരെ, ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു ക്ഷേത്ര വിവരണവുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഈ ക്ഷേത്രം നമ്മുടെ ചേർത്തല റൂട്ടിൽ അരു ചേർത്തലയിൽ നിന്ന് ഇങ്ങോട്ട് മാറി അരൂക്കുറ്റി ഭാഗത്തേക്ക് വരുമ്പോൾ പള്ളിപ്പുറം ഏരിയ, പള്ളിപ്പുറം കളത്തിൽ ക്ഷേത്രത്തിന് വടക്കുമാറി പടിഞ്ഞാറ് വശം സ്ഥിതി ചെയ്യുന്ന ഒരു ദേവീക്ഷേത്രമുണ്ട്. ഇതാണ് പള്ളിപ്പുറം കടമ്പനാകുളങ്ങര ദേവീക്ഷേത്രം. ഈ കടമ്പനാകുളങ്ങര ദേവിയാണ് എൻ്റെ എല്ലാം എല്ലാമായി എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന എൻ്റെ അമ്മ. ഈ അമ്മയിലേക്കുള്ള എൻ്റെ അടുപ്പം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. അത് രണ്ടായിരത്തി ഒന്ന് കാലയളവ് മുതൽ തുടങ്ങിയ ഒരു ആത്മബന്ധമാണ് അമ്മയിലേക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു മാസത്തിലെത്തിയാൽ ഒരു ദിവസമെങ്കിലും അമ്മയെ ഒന്ന് കാണണമെന്നൊരു ഫീലിംഗ് എപ്പോഴും വരാറുണ്ട്. അപ്പോൾ അടുത്തറിഞ്ഞ നാൾ മുതൽ ഞാൻ ഇന്നും എപ്പോഴും മനസ്സിൽ വിളിക്കുന്ന എൻ്റെ അമ്മയാണ് എൻ്റെ കടമ്പനാകുളങ്ങര അമ്മ, എൻ്റെ സ്വന്തം അമ്മ. അപ്പോൾ ഈ സ്വന്തം അമ്മയെ ഇന്ന് ഞാൻ കാണാൻ പോയിരുന്നു. അപ്പോൾ ഈ ദേവചൈതന്യം, ഈ ദേവീ ചൈതന്യം മനസ്സിലേക്ക് തരുന്ന ഒരു ഊർജം, അത് മാസത്തിൽ ഒരിക്കലെങ്കിലും അത് നേടി നിലനിർത്തണമെന്ന ചിന്ത എപ്പോഴും എന്നിലുണ്ടാവാറുണ്ട്. അപ്പോൾ എൻ്റെ പൊന്നമ്മയെ ഞാൻ നിങ്ങളിലേക്കൊന്ന് എത്തിക്കാൻ ശ്രമിക്കുകയാണ്. ഞാനിന്ന് ഈ ക്ഷേത്രസന്നിധിയിലെ, ഇന്ന് വെള്ളിയാഴ്ച ദിവസമല്ലേ, അപ്പോൾ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ പ്രത്യേകത എന്തെന്നാൽ അമ്മയിലേക്ക് അമ്മയെ കാണാൻ എത്തുന്ന ഭക്തജനങ്ങൾ ധാരാളമുണ്ട് വെള്ളിയാഴ്ച ദിവസം. കാരണം അവിടെ അഭീഷ്ടസിദ്ധി പൂജയുണ്ട്, കാര്യസിദ്ധി പൂജ എന്നാണ് അതിന് പറയുക. അപ്പോൾ ഒരു കാര്യം വിചാരിച്ചുകൊണ്ട് ഒരു ഇരുപത്തിയൊന്ന് ആഴ്ച അടുപ്പിച്ച് അമ്മയിലേക്ക് ആ കാര്യസിദ്ധി പൂജയിലെ അമ്മയുടെ അടുത്ത് വന്ന് പങ്കെടുത്ത് നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് അമ്മയിൽ അർപ്പിച്ച് പ്രാർത്ഥനാപൂർവം പൂജയിൽ പങ്കെടുത്ത് പോയാൽ നിങ്ങളുടെ കാര്യം നിറവേറ്റിത്തരും എന്നതാണ് വിശ്വാസം. ആ വിശ്വാസം നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരുപാട് ഭക്തജനങ്ങളാണ് ഈ വെള്ളിയാഴ്ച ദിവസം അങ്ങോട്ട് എത്തുന്നത് ഈ പൂജയിൽ പങ്കെടുക്കുവാനായിട്ട്. അപ്പോൾ എൻ്റെ അമ്മയെ നിങ്ങളെ ഒന്ന്, അമ്മ കുടികൊള്ളുന്ന ആ ക്ഷേത്രത്തെ നിങ്ങളെ ഒന്ന് അടുത്തറിയിക്കാൻ വേണ്ടിയുള്ള ഈ ഒരു വീഡിയോയാണേ. അപ്പോൾ ചേർത്തലയിൽ നിന്നും എത്തുന്നവർക്ക് ചേർത്തല അരൂക്കുറ്റി ബസ് റൂട്ടിൽ പള്ളിപ്പുറത്തിറങ്ങിയാൽ ഈ ക്ഷേത്രത്തിലേക്ക് വരാൻ സാധിക്കും. അപ്പോൾ എന്തായാലും എൻ്റെ അമ്മ ഇതാണ്, കടമ്പനാകുളങ്ങര ദേവിയാണ് എൻ്റെ അമ്മ. ഈ അമ്മയെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി ഞാൻ തരാം. ഓക്കേ, അപ്പോൾ ഇതാ അത് എൻ്റെ അമ്മയെ കണ്ടോ?
ഇതാണ് എൻ്റെ സ്വന്തം അമ്മ, എൻ്റെ കടമ്പനാകുളങ്ങര അമ്മ.
എല്ലാ വെള്ളിയാഴ്ചയും മാസത്തിലൊരിക്കലെങ്കിലും എല്ലാ വെള്ളിയാഴ്ചകളിലായിട്ടും അങ്ങനെ മാറി മാറി കഴിഞ്ഞ വർഷങ്ങൾ ഒരുപാടായി. ഏകദേശം ഒരു രണ്ടായിരം കാലയളവ് മുതൽ ഞാൻ ഈ അമ്മയുടെ അടുത്താണ്. എൻ്റെ ദേവി, എൻ്റെ മഹാദേവി, ഇതാണ് എൻ്റെ കടമ്പനാകുളങ്ങര അമ്മ. ദേവി ശരണം.
എൻ്റെ അമ്മയെ കണ്ടല്ലോ. ഇനി അമ്മ കുടികൊള്ളുന്ന ക്ഷേത്രം നിങ്ങൾക്ക് കാണണ്ടേ?
നമസ്കാരം. കടമ്പനാകുളങ്ങര ദേവീക്ഷേത്രം നിങ്ങൾ കേട്ടിട്ടുണ്ടോന്നറിയില്ല. പള്ളിപ്പുറത്ത് കളത്തിൽ ക്ഷേത്രത്തിന് കുറച്ചു മാറിയുള്ള കടമ്പനാകുളങ്ങര ദേവി ക്ഷേത്ര സന്നിധിയിലാണ് ഈ ദേവീ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്തെന്നാൽ ഉദ്ദിഷ്ട കാര്യസിദ്ധി ഇവിടെ നിന്ന് ലഭ്യമാണ്. ഉദ്ദിഷ്ട കാര്യസിദ്ധി. അപ്പോൾ ഇവിടെ കാര്യസിദ്ധി പൂജയുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയുമാണ് ഈ കാര്യസിദ്ധി പൂജ ഉള്ളത്. ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ വരുന്ന ഒരു രീതിയുണ്ട്. അപ്പം ഞാൻ ക്ഷേത്രത്തിന്റെ മുന്നിലാണ്. പുറത്തു നിന്ന് കാണിച്ചു തരാം. ഇവിടുത്തെ ഒരു വ്യൂ പുറത്തു നിന്നൊന്ന് കാണിച്ചു തരാം. ശിവനും മഹാവിഷ്ണുവാണ് ഇവിടുത്തെ ഉപപ്രതിഷ്ഠയായിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായിട്ട് വന്നു പോകുന്ന ഒരു ദേവീക്ഷേത്രമാണ്. അമ്മയെ വിളിച്ചാൽ വെളിപ്പുറത്തുള്ളതാണ്. ഏതെങ്കിലും ഒരു കാര്യം നടത്തിയെടുക്കാൻ കാര്യസിദ്ധി പൂജ വെള്ളിയാഴ്ചകളിൽ ഇവിടെയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ക്ഷേത്രത്തെ പറ്റി പറഞ്ഞു തരാനുള്ളത്.
അപ്പോൾ ക്ഷേത്രത്തെ അറിയുക, കടമ്പനാകുളങ്ങര അമ്മയുടെ സന്നിധിയിലേക്ക് എത്തിച്ചേരുക, അനുഗ്രഹീതരാവുക.
എൻ്റെ സ്വന്തം അമ്മയാണ് കടമ്പനാകുളങ്ങര അമ്മ.
അപ്പോൾ ഇത്രയൊക്കെയാണ് ക്ഷേത്രത്തെ പറ്റിയുള്ള വിവരണം. ഓക്കെ.
അപ്പോൾ കണ്ടല്ലോ, നിങ്ങൾക്ക് എന്തെങ്കിലും അഭീഷ്ട കാര്യം നിറവേറ്റാനുണ്ടെങ്കിൽ പോരുക അമ്മയുടെ മുന്നിലേക്ക് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ. പ്രാർത്ഥനാപൂർവ്വം ഇത് നിങ്ങൾക്കായി ഞാൻ സമർപ്പിക്കുന്നു.
Thank you.